നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 7, 10, 11, 12, 13 തീയതികളിൽ വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മട്ടന്നൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 7, 10, 11, 12, 13 തീയതികളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ 7-ന് മത്സരങ്ങൾ തുടങ്ങുന്നുണ്ട്. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നവംബർ 13-ന് വൈകുന്നേരം 4 മണിക്കാണ് നടത്തുന്നത്. മട്ടന്നൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ശ്രീ ഒ പ്രീതിയുടെ അധ്യക്ഷതയിലാണ്. പ്രശസ്ത സിനിമാ താരം ശ്രീ സന്തോഷ് കീഴാറ്റൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ജനറൽ കൺവീനർ ശ്രീ ജസീർ കെ വി ഉപഹാര സമർപ്പണം മട്ടന്നൂർ മേയർ ശ്രീമതി ബിന്ദു കെ സുവനീർ പ്രകാശനവും നിർവഹിക്കും.
LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നായി സബ് ജില്ലയിലെ 86 വിദ്യാലയങ്ങളിൽ നിന്ന് 500-ലധികം കലാപ്രതിഭകൾ കലാമത്സരത്തിൽ പങ്കെടുക്കും. കലോത്സവത്തിന്റെ ഉദ്ഘാടനം നവംബർ 10-ന് രാവിലെ മട്ടന്നൂർ ശങ്കരൻകുട്ടി നിർവഹിക്കും. നവംബർ 10 മുതൽ 13 വരെ 13 വേദികളിലായി ഉപജില്ലയിലെ കലാപ്രതിഭകൾ മാറ്റുരക്കും. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ principal K V Jaseer, general convener Yashonath C, Mattannur AEO K Bindu, publicity committee chairman C P Saleem, HM forum secretary A Premanathan master, Prashant C P, Sreejith J B, Anilan N എന്നിവർ പങ്കെടുത്തു.
അകമഴിഞ്ഞ സഹകരണം, അതാണ് നമുക്ക് ഈ പരിപാടി ഇപ്പൊ നാളത്തേക്ക് ഒരുങ്ങാൻ ശരിക്കായിട്ടുള്ളത്. കാരണം നാളെ തൊട്ട് നമ്മൾ 2 ദിവസം ഒഴിവുണ്ട്, ശനി ഞായർ. ബാക്കി തിങ്കൾ തൊട്ട് വീണ്ടും പിന്നെ മുഴുവൻ സമയം സഹായിക്കാൻ വളരെ പിന്നെ സ്നേഹത്തോടെ സഹായിക്കുന്ന നാട്ടുകാരുടെ കൂട്ടായ്മ അതാണ്. പിന്നെ അധ്യാപകരും രക്ഷാകർത്താക്കളും ചേർന്നിട്ടുള്ള ഒരു കൂട്ടുകെട്ട്, അതിൽ ഈ അധിഷ്ഠിതമായ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സംഗതി ഏറ്റെടുക്കാൻ, വളരെ വൈകിട്ടാണെങ്കിലും ഏറ്റെടുക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്.
ഉണ്ട്. നമ്മുടെ വേങ്ങാട് നാട്ടുകാർ ഇതൊരു ആഘോഷമായി ഓൾറെഡി ഏറ്റെടുത്ത് കഴിഞ്ഞു. വേങ്ങാടിന് അതിന്റെതായ കുറേ പാരമ്പര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നല്ല ആതിഥേയത്വം വഹിക്കുക, അതുപോലെ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുക. സന്നദ്ധ സേവകരായ ഒരു കൂട്ടം ആൾക്കാരാണ് നമ്മുടെ സ്കൂളിൽ ഭക്ഷണം ഒരുക്കുന്നത്. അത് വേങ്ങാടിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. എല്ലാ ദിവസവും പായസവും നല്ല വിഭവസമൃദ്ധമായ സദ്യയും ഒരുക്കി വെച്ചിട്ടുണ്ട്. നാട്ടുകാരുടെയും PTA-യുടെയും SMC പോലെ സംഘടനയുടെ എല്ലാം നല്ല പിന്തുണയാണ് ഈ പരിപാടിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
Samagra news, Kuthuparamba.